അച്ഛനും അമ്മയ്ക്കുമൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ദിപാൻഷി ഭഡോറിയ ലണ്ടനിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത്. പക്ഷേ വിധി ദിപാൻഷിക്കും തന്റെ കുടുംബത്തിനും കരുതിവെച്ചത് മറ്റൊന്നായിരുന്നു. അച്ഛനൊരു സർപ്രൈസ് നൽകാനാണ് ലണ്ടനിൽ പഠിക്കുന്ന ദിപാൻഷി ഒരു മാസം മുൻപ് ഗുജറാത്തിലേക്കെത്തിയത്. എന്നാൽ പിറന്നാൾ ആഘോഷം അവസാന കൂടിക്കാഴ്ചയായി മാറി. മാർച്ച് ഇരുപത്തിയേഴിന് പിതാവിന്റെ ജന്മദിനത്തിൽ സർപ്രൈസ് നൽകാനായി ലണ്ടനിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പറന്നെത്തിയതായിരുന്നു ദിപാൻഷി. കുടുംബാംഗങ്ങൾക്കൊപ്പം സന്തോഷകരമായ നാളുകൾ ചെലവഴിച്ച ശേഷം മെയ് ഇരുപതിന് തിരികെ ലണ്ടനിലേക്ക് പറക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നീട് മാതാപിതാക്കളുടെ വിവാഹ വാർഷികം ഒരുമിച്ച് ആഘോഷിക്കാൻ മടക്കയാത്ര മാറ്റിവെച്ചു. ജൂൺ പതിനൊന്നാം തീയതി മാതാപിതാക്കളുടെ വിവാഹ വാർഷികമായതിനാൽ മെയ് ഇരുപതിലേക്കെടുത്ത ടിക്കറ്റ് ക്യാൻസലാക്കി ദിപാൻഷി തന്റെ യാത്ര പന്ത്രണ്ടിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം മകളെ എയർപോർട്ടിൽ യാത്രയാക്കിയ മാതാപിതാക്കൾ പിന്നീടറിഞ്ഞത് നടുക്കുന്ന വിമാന ദുരന്ത വാർത്തയായിരുന്നു. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലെ ഉദ്യോഗസ്ഥനാണ് ദിപാൻഷിയുടെ പിതാവ്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ I നൂറ്റി എഴുപത്തൊന്ന് വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടുപിന്നാലെ തകർന്നുവീണത്.